ഈ ഒരു സാധനം ശരിക്കും ഇത് പ്ലാസ്റ്റിക് അല്ല, ഇതൊരു മെറ്റൽ ആയിരുന്നെങ്കിൽ ഇവിടെ കാണൂല ജയേഷ്.
മറ്റേ ഞാൻ ഇവിടെ കാണൂല, പോലീസ് കേസാവും.
ജയേഷ് എന്നേ പോലീസ് അറസ്റ്റ് ചെയ്തല്ലേ. ജയേഷ് പട്ടാളക്കാരനാകാത്തത് നമ്മുടെ നാടിന്റെ ഭാഗ്യമാണ്. ഇനി ജയേഷിന്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം ജയേഷിന്റെ ആവശ്യമേ അല്ല, ഇതെല്ലാം നമ്മുടെ നാടിന്റെ ആവശ്യമാണ്.
സമയം കണ്ടെത്താൻ ഞാൻ പൊതുവേ ഉഴപ്പനാണ്
അതാണ്. അതെ, ഈ ഉഴപ്പന്മാരുടെ തലയിൽ മാത്രമേ ഇത്തരം ബുദ്ധിപരമായിട്ടുള്ള ആശയങ്ങൾ വരുള്ളൂ.
അല്ലേ?
ഈ ഒരു സാധനം മെറ്റലില് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ കയ്യിലെത്തുന്ന ഒരു ടൈമുണ്ടല്ലോ. ഹായ് സുഹൃത്തുക്കളെ, യെല്ലോസിൻ്റെ പുതിയ വീഡിയോ ആണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നഗരൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ദാ എൻ്റെ ഈ കയ്യിലിരിക്കുന്ന ഈ ഒരു സാധനം കണ്ടോ? ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും പ്ലാസ്റ്റിക്കിലെ ഒരു സംഭവമാണെന്നല്ലേ. ഒരിക്കലുമല്ല. നാളൊരു കാലത്ത് നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ, നമ്മുടെ അതിർത്തി കാക്കുന്ന ജവാന്മാരുടെ കൈകളിലിരുന്ന് വിലസേണ്ട ഒരു റൈഫിളിൻ്റെ ഒരു ചെറിയൊരു പതിപ്പാണത്, ആദ്യ പതിപ്പാണത്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് കൂടുതലൊന്നും ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിനെ പറ്റിയിട്ട് എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ അറിയുന്ന ഒരാൾ ഇവിടെ നമുക്കൊപ്പം ഉണ്ട്, ഇതിൻ്റെ സൃഷ്ടാവായിട്ടുള്ള ജയേഷ് നടരാജൻ. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ജയേഷ് നടരാജനാണ്. ജയേഷ് ഉണ്ടാക്കിയതാണല്ലോ ഈ ഒരു റൈഫിൾ എന്ന് പറയുന്നത്.
അതെ അതെ,
അപ്പോൾ പ്ലാസ്റ്റിക് ആണല്ലോ, ഇത് പ്ലാസ്റ്റിക്കാണ് ഉണ്ടാക്കിയത്.
പ്ലാസ്റ്റിക്കിനുണ്ടാക്കിയത്
അപ്പോൾ ജയേഷ് ഇങ്ങനെ ഒരു റൈഫിള് ഉണ്ടാക്കിയത് ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ്?
സോൾജേഴ്സിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ് റൈഫിൾ ഉണ്ടാക്കിയിരിക്കുന്നത്.
അത് എന്തുകൊണ്ടായിരിക്കും എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു റൈഫിള് ജയേഷ് ഉണ്ടാക്കി. അപ്പൊ ഇതിനെന്തോ ഒരു പേറ്റന്റ് കിട്ടിയിട്ടുണ്ടല്ലോ, ഏതാണ്?
അതിൽ പേറ്റന്റ് കിട്ടിയിട്ടുണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ പേറ്റന്റ് റൈഫിളിന്റെ മോഡലാണിത്.
സെൻട്രൽ ഗവൺമെന്റിന്റെ പേറ്റന്റ് കിട്ടിയ റൈഫിളാണത്. എന്ന് വെച്ചാൽ അവര് ഈ മോഡലിന് പേറ്റന്റ് ഉണ്ട്.
അതെ
അപ്പൊ എൻ്റെ ഒരു സംശയം ഇതാണ്, ജയേഷ് എന്തുകൊണ്ട് ഈ ഒരു റൈഫിൾ ഉണ്ടാക്കാൻ കാരണം വെച്ചാൽ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിക്ക് ഒരുപാട് റൈഫിളുകളുണ്ട് അല്ലേ, പല മോഡലുണ്ട്.
അതെ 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 അതെ.
പക്ഷേ ജയേഷ് ഇങ്ങനെ ഒരു റൈഫിള് രൂപീകരിക്കാൻ വേണ്ടിയിട്ട് കാരണം
കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഡബിൾ മാഗസിനാണ് ഞാൻ ഇൻബിൽറ്റ് ചെയ്തേക്കുന്നത്. ഒരു മാഗസിൻ വെച്ചിട്ട്, മാഗസിൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ബുള്ളറ്റ് ഇടുന്ന ഒരു ഈ ഒരു ട്യൂബാണ് മാഗസിൻ ഇടുന്ന പീസ്.
മാഗസിൻ എന്ന് പറയുമ്പോൾ ഒന്ന്
ഇതാണ് മാഗസിൻ ഇടുന്നത്, ബുള്ളറ്റ് ഇടുന്ന അതാണ്.
ഇതാണ്, ഇതിനകത്താണ് നമ്മൾ ബുള്ളറ്റ് ഇടുന്നത്. ഓക്കെ,
ഇതാണ് മാഗസിൻ. ഇത് രണ്ട് മാഗസിനാണ് ഇതിനകത്ത് വന്നേക്കുന്നത്.
ഓക്കെ. ഇതിപ്പോ ഒരു മാഗസിന്, ഈ ഇരിക്കുന്നത് ഒരു മാഗസിന്, മൊത്തം രണ്ട് മാഗസിൻ.
ഇതൊരു വേറൊരു മാഗസീനാണ്, രണ്ട് മാഗസീനാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മാഗസിൻ താഴേക്ക് പുള്ളി ചെയ്യുമ്പോഴത്തേക്കും സെക്കൻഡ് മാഗസിൻ ഓട്ടോമാറ്റിക്കായിട്ട് മേളിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഫേസ്.
ഇപ്പോൾ ഇതിൻ്റെ ഫുള്ള് കറക്റ്റായിട്ടുള്ള പ്രൊസീജിയർ കഴിഞ്ഞിട്ടില്ല, ഞാനതിപ്പം കുറച്ചും കൂടെ ഉണ്ട്, വർക്ക് പെൻഡിങ് ആണിത്.
അപ്പൊ ജയേഷ്, നമ്മുടെ സാധാരണ ഇപ്പൊ മിലിറ്ററിയുടെ കയ്യിലിരിക്കുന്ന സിംഗിൾ, ഇതിലിപ്പോ സാധാരണ ഇപ്പൊ ഇന്ത്യൻ മിലിറ്ററിയുടെ കയ്യിലിരിക്കുന്ന ഈ റൈഫിളിനകത്ത് ഈ ഒരു സാധനത്തിനകത്ത് ഒരു ഉദാഹരണം 10 ബുള്ളറ്റ് ഇടാൻ പറ്റുമെന്ന് വിചാരിച്ചു, ഒരു വെയിറ്റിനനുസരിച്ചുള്ള 10 ബുള്ളറ്റ്.
അപ്പോൾ സിംഗിൾ മാഗസിൻ.
അങ്ങനെ ഒരെണ്ണം കൂടെ അറ്റാച്ച് ചെയ്യുമ്പോൾ മൊത്തം 20 ബുള്ളറ്റ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യാൻ പറ്റും.
അതെ,
എന്ന് വെച്ചാൽ അപ്പൊ ഇതിന്റെ ഉപയോഗം എന്ന് വെച്ചാൽ
നമുക്കിപ്പോൾ ഒരു എനിമിയെ ഇല്ലാതാക്കാൻ അല്ലെങ്കിൽ എനിമിയെ ഡിസ്ട്രോയ് ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരു മാഗസിൻ്റെ ബുള്ളറ്റ് തികയത്തില്ല, ചിലപ്പോൾ കൂടുതൽ.
ആ
അപ്പം നമുക്ക് ഈ ബുള്ളറ്റ് മാഗസിൻ എടുത്തിട്ട് തിരിച്ച് കയറ്റുന്ന സമയത്ത്, തിരിച്ച് രണ്ടാമത് വെക്കുന്ന സമയത്തായിരിക്കും ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാകുന്നത്.
ആ
അപ്പോൾ അത് നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് തിരിച്ച് പുള്ളി ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ടൈം ഡ്യൂറേഷൻ കുറവായിട്ട് നമുക്ക് തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം.
ഓക്കെ, അതാണ് ഇപ്പൊ മനസ്സിലായി. എന്ന് വെച്ചാൽ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എന്ന് വെച്ചാൽ നമ്മളിപ്പം വെടി വെച്ചിട്ട് റൈഫിളിനകത്ത് ഉണ്ട മൊത്തം തീരുമ്പോൾ അടുത്ത ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ, ആ ഒരു ഗ്യാപ്പ്, ആ ഒരു ടൈം ഗ്യാപ്പ് സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇങ്ങോട്ട് അവർ നമ്മളെ വെടിവെക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ ആ
പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ നമുക്കൊരു 10 ബുള്ളറ്റ് യൂസ് ചെയ്യുന്ന സ്ഥലത്ത് 20 ബുള്ളറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റും.
20 ബുള്ളറ്റ് യൂസ് ചെയ്യുന്നത് മാത്രമല്ല, നമുക്കിപ്പോൾ ഇതിനകത്ത് ഒരു മാഗസിൻ കഴിഞ്ഞു, നമുക്ക് എനിമിയെ നമ്മൾ കഴിഞ്ഞിട്ടില്ല, എനിമിയെ നമ്മളെ ഡിസ്റ്റോർട്ട് ചെയ്തിട്ടില്ല.
ഉം. ആ ഉം.
ആ കഴിഞ്ഞ മാഗസിൻ താഴേക്ക് നമുക്ക് പുള്ളി ചെയ്യുമ്പോഴത്തേക്കും സെക്കൻഡ് മാഗസിൻ ഓട്ടോമാറ്റിക് അപ്ലോഡ് ആവും.
ഉം.
അപ്പോൾ സെക്കൻഡ് മാഗസിനകത്തുള്ള ബുള്ളറ്റ് തീരാതെ തന്നെ നമ്മൾ എനിമിയെ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ മാഗസിൻ നമുക്ക് വീണ്ടും ഒരു ബുള്ളറ്റ് നിറച്ച മാഗസിൻ നമുക്ക് അപ്ലോഡ് ചെയ്യാം.
ഉം.
അപ്പോൾ നമുക്ക് ഈ ഡിപ്പെൻഡ് ആയിട്ടുള്ള ഈ ടാർഗറ്റ് ഡിപ്പെൻഡ് ആയിട്ട് നമുക്കൊരിക്കലും ടൈം ലാഗ് വരത്തില്ല.
ആ ലാഗ് വരില്ല. ഈ ഒരു ആശയം ജയേഷിന്റെ മനസ്സിലെത്തിയിട്ട് എത്ര നാളായി?
അത് ഏകദേശം 6 കൊല്ലം, 6 വർഷം, 6 വർഷത്തിന് പുറത്താണ്.
6 വർഷം. 6 വർഷത്തിന് മുമ്പ് ഇങ്ങനെ ഒരു ആശയം ഉണ്ടാകാനുള്ള കാരണം എന്തോന്നാണ്?
അപ്പോൾ ആശയം ഉണ്ടാകാനുള്ള കാര്യം, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മിലിറ്ററിയിലേക്ക് ചേരണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
എൻ്റെ ജീവിത സാഹചര്യങ്ങൾ എനിക്ക് അതിന് പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല.
അപ്പോൾ
അപ്പൊ ജയേഷ് ശരിക്കും ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ്.
ആ ആ അതെ അതെ ആ അതെ അതെ.
ജയേഷ് ഒരു വർക്ക്ഷോപ്പ് പണി ചെയ്യുന്ന ആളാണ് അല്ലേ? അപ്പൊ ജയേഷിനെ പോലുള്ള ഒരാൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് സാറേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരാളുടെ അടുത്ത് ചെല്ലുമ്പോൾ ഈ പറഞ്ഞ ആൾക്കാരുടെ അടുത്ത് ആരുടെ അടുത്തെങ്കിലും ചെന്ന സമയത്ത് അവർ പോസിറ്റീവായിട്ട് തന്നെ ആ ഇങ്ങനെ ചെയ്യാന്നാണോ, അതേ ജയേഷെ ഇങ്ങനെ ഒരു മണ്ടത്തരായിട്ടുള്ള ഒരു ചിന്തയായിട്ടൊക്കെ ആരെങ്കിലും പറഞ്ഞായിരുന്നു?
അല്ല, കാരണം വെച്ചാൽ ഞാൻ ആദ്യം അലക്സാണ്ടർ ജേക്കബ് സാറിൻ്റെ അടുത്ത് പോയപ്പോൾ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളൊരു ആശയം ഉണ്ടെങ്കിൽ ആശയത്തിന് കറക്റ്റായിട്ട് അത് വാലിഡ് ആണോ നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ ഇവിടെ വേറെ ഈ രാജ്യത്തോ ഇല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഇതേ കണക്കുള്ള എക്സിസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ഏതെങ്കിലും ഉണ്ടോ നമ്മൾ ചെക്ക് ചെയ്യണം.
ഉണ്ടോന്ന്.
അപ്പോൾ അത് സാറ് എനിക്ക് അതിന് നല്ലൊരു ഗൈഡൻസ് ആണ് തന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധനം നമ്മൾ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും വേറെ എങ്ങും ഇല്ല, ഇത് സെമിലിയർ ആയിട്ട് നമ്മളെ ഈ ഒരു ടെക്നോളജിക്കൽ സെമിലിയർ ആയിട്ട് വേറെ എങ്ങും ഇല്ല.
ഓക്കെ.
അപ്പോൾ പിന്നെ സാറ് എന്നെ പറഞ്ഞ് ഇന്ന ബുക്കുകൾ പഠിക്കണം. ആ ബുക്കുകളൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് ഡിസൈൻ പ്രോസസ്സിലേക്ക് ചെയ്ത്.
ശരിക്കും ഇതൊരു ഒരു ഒരു ഞാൻ പറയുന്ന ഒരു വിപ്ലവകരമായിട്ടുള്ള ഒരു ഐഡിയ ആണ്. ചിലപ്പം
ഞാൻ റിസർച്ച് ചെയ്യുന്ന സ്ട്രാറ്റജിക് വെപ്പൺസ് എന്നാണ്. ഇതൊരു തുടക്കമാണ്. സ്ട്രാറ്റജിക് വെപ്പൺസ് എന്ന് പറയുമ്പോൾ ഒരു എന്താണ് ഒരുപാട് മേഖലകളുണ്ട് അതിന്.
ആ
ഇപ്പം ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്തേക്കുന്ന ഈ ഒരു മേഖലയിലാണ് ഇപ്പം ആദ്യമായിട്ട് സ്മാൾ വെപ്പൺസ് ആണ് നോക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം അതിന് അടുത്ത ഓരോന്നായിട്ട് നമുക്ക് കിട്ടുന്ന അസിസ്റ്റൻസ് അനുസരിച്ച് നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് എങ്ങനെയാണോ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന അനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ നാട്ടിന് വേണ്ടി ചെയ്യാൻ പറ്റും.
അടുത്ത ഓരോ ഓക്കെ. അപ്പൊ ഈ സാധനം ഇതിന്റെ പേരെന്തോന്നാണ് ശരിക്കും?
ഇത് ഓട്ടോമാറ്റിക് ട്വിൻ മാഗസിൻ റൈഫിൾ എന്നാണ് ഞാൻ.
Automatic twin magazine rifle. ഈ 6 വർഷമായിട്ട് ജയേഷ് ഈ ഒരു കാര്യത്തിന്റെ പിറകിലാണ് ജയേഷിന്റെ മനസ്സ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ.
അപ്പൊ ജയേഷ് ഇതിന്റെ കൂടെ തന്നെ ജോലിയും ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്.
ആ
ഇതെല്ലാത്തിനും എങ്ങനെ സമയം കണ്ടെത്തുന്നു?
സമയം കണ്ടെത്താൻ ഞാൻ പൊതുവേ ഞാൻ ഉഴപ്പനാണ്.
അതാണ്. ആ അത് ഈ ഉഴപ്പന്മാരുടെ തലയിൽ മാത്രമേ ഇത്തരം ബുദ്ധിപരമായിട്ടുള്ള ആശയങ്ങൾ വരുള്ളൂ.
അല്ലേ, രാവിലെ ഇവിടെ നിന്ന് വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ 5 മണിയാകുമ്പോഴത്തേക്കും വർക്ക്ഷോപ്പ് ക്ലോസ് ചെയ്ത് 6 മണിയാകുമ്പോൾ കോളേജിലെത്തും.
ഈവനിങ് ക്ലാസ് ആണ്, ഈവനിങ് ക്ലാസ് ആണ്.
ഈവനിങ് ക്ലാസ് ആണ്. അവിടെ നിന്ന് വീടെത്തുമ്പോൾ ഏകദേശം 10 മണി കഴിയും. 10, 10:30 മണി, 11 മണി, ചിലപ്പോൾ 11 മണിയാവും. പിന്നെ ബാക്കി വന്നിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങൾ റിസർച്ച് ചെയ്തതിന് രാത്രിയായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളും വരപ്പും കാര്യങ്ങളും.
ഇതിന് ശേഷം ഈ രാത്രി 11 മണിക്ക് ശേഷം എത്ര മണി വരെയൊക്കെ ഇരിക്കാറ്?
രാത്രി 11 ശേഷം ചിലപ്പോൾ 1 മണി 2 മണിയിലൊക്കെ ഇരിക്കും.
ആ
പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ആ ഇൻട്രസ്റ്റ് ചിലപ്പോൾ വരയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് തുടങ്ങുന്ന സമയത്ത് ഉറക്കമൊന്നും ഇല്ലായിരുന്നു ആ അമ്മയ്ക്ക് ഉറക്കമൊന്നും.
ഉം
കാരണം വെച്ചാൽ നമ്മളാ ഡിസൈൻ കറക്റ്റ് കൺസെപ്ഷൻ സ്റ്റേജ് കഴിഞ്ഞിട്ട് നമ്മൾ ആ ഡിസൈൻ പർപ്പസിലേക്ക് എത്തുന്ന ആ ഒരു സമയമുണ്ട്.
ഉം ഉം ഉം
അത് നമുക്ക് ഉറക്കമൊന്നും കിട്ടാം. കാരണം വെച്ചാൽ നമ്മളൊരു സാധനം വരച്ച് കംപ്ലീറ്റ് ആകുമ്പോൾ അതിനെന്തെങ്കിലും പ്രശ്നം വരും. വീണ്ടും നമ്മൾ റീക്രിയേറ്റ് ആയിട്ട് വരച്ച് വരച്ച് കംപ്ലീറ്റ് ആക്കിയതിന് ശേഷമാണ് ഈ ഒരു ലാസ്റ്റ് ഫൈനൽ ഡിസിഷനിലേക്ക് എത്തുന്നത്. ഇതിനും ഇപ്പം ഇതും ഇതിനകത്തും ഇനി ഫിൽട്രേഷൻ ചെയ്യാനുണ്ട്. ഈ പഴയ ഒരുപാടുണ്ട്.
ഇനിയും പണികൾ ഇതിനകത്ത് ഇനിയും ഉണ്ട്, ഇതിനകത്തുണ്ട്. എന്നുവെച്ചാൽ എൻ്റെ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു സാധനം ശരിക്കും ഇത് പ്ലാസ്റ്റിക് അല്ല, ഇതൊരു മെറ്റൽ ആയിരുന്നെങ്കിൽ ഇവിടെ കാണൂല ജയേഷ്.
മറ്റേ ഞാൻ ഇവിടെ കാണൂല, പോലീസ് കേസാവും.
ജയേഷ് എന്നേ പോലീസ് അറസ്റ്റ് ചെയ്തല്ലേ എന്ന് വെച്ചാൽ. പക്ഷേ ഒരു സംശയം എന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ആ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പക്കാ മോഡലാണല്ലേ ഇത്?
ഇത് കാരണം വെച്ചാൽ കറക്റ്റ് ഡിസൈനാണ് ഇത്.
ഡിസൈനാണ്.
നമുക്ക് എനിക്കിപ്പോൾ ഡിഫൻസിലേക്ക് റിക്വയർമെന്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഡിസൈൻ കോളേജിലെ ലാബിൽ കൊടുത്ത്
ആ ഒരു കഥ എഴുതാൻ തുടങ്ങുമ്പോൾ അതിന്റെ നമ്മൾ കയ്യെഴുത്ത് പ്രതി എന്ന് പറയുന്നത് പോലെ അതിന്റെ സ്റ്റാർട്ടിങ് അല്ലേ ഇത്?
സ്റ്റാർട്ടിങ് ആണ്. കാരണം
ഇത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഭാവിയിൽ ഏതെങ്കിലും ഈ പറഞ്ഞതുപോലെ മിലിറ്ററി സംബന്ധമായിട്ടുള്ള വെപ്പൺ സംബന്ധമായിട്ടുള്ള ഈ എക്സിബിഷനൊക്കെ നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഇതിന്റെ മ്യൂസിയത്തിലോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സാധനം നിങ്ങൾ കണ്ടുവച്ചു, ഈ ഒരു സാധനം ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ഇങ്ങനെ ഇതിന്റെ ഒരു ഫസ്റ്റ് പതിപ്പതല്ലേ, ഇതല്ലാതെ ഇതിന്റെ ഫസ്റ്റ് പതിപ്പാണത്, ഇത് ചിലപ്പോൾ കാണാൻ പറ്റും.
അതെ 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 പേറ്റന്റ് കിട്ടിയതിന് ശേഷം ഈ ആർമി ഡിസൈൻ ബ്യൂറോ ആണ് ഇപ്പോൾ എൻ്റെ പേപ്പറെല്ലാം കൺസേൺ ചെയ്യുന്നത്. ആർമി ഡിസൈൻ ബ്യൂറോ എന്ന് ഇപ്പോൾ റീജിയണൽ ടെക്നിക്കൽ നോഡ് ബാംഗ്ലൂർ, ഇപ്പോൾ ആ ബാംഗ്ലൂരാണ് ഇപ്പോൾ കംപ്ലീറ്റ് പ്രോസസ്സ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ അവിടത്തേക്ക് ഡെമോ ചെയ്യാനായിട്ടുള്ള സാധനമാണ് കയ്യിലിരിക്കുന്നത്.
ഈ ഇരിക്കുന്നു. ഇത്രയും നാളത്തെ ജീവിതത്തിൽ ഈ ഒരു ലൈഫിൽ, ഈ 6 വർഷത്തെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇതിന് നന്ദി പറയേണ്ടത് ആർക്കാണ്?
നന്ദി പറയേണ്ടത് ഒരുപാട് ആൾക്കാർക്കുണ്ട്, ഒരുപാട്.
ഒരുപാട് ആൾക്കാർക്കുണ്ട്.
Alexander Jacob sir, Praveen Raj sir, പിന്നെ എൻ്റെ സുഹൃത്ത് അജീഷ് എന്ന് പറഞ്ഞൊരു സുഹൃത്തുണ്ട്.
Alexander sir, അജീഷ്,
എൻ്റെ കൂടെ നമ്മളെ ചൈൽഡ്ഹുഡ് സ്കൂൾ തൊട്ട് അവൻ്റെ അടുത്താണ് ഞാൻ ഇങ്ങനെ കാര്യം.
ഉം.
അപ്പം അവൻ എന്നെ നിരുത്സാഹപ്പെടുത്തില്ല, ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതുകൂടാതെ തന്നെ ഷിജിൻ അബ്ദുൽ വഹാബ്, ഷിജിൻ എന്നാണ് പേര്, ഈ കാര്യവട്ടം ക്യാമ്പസിൽ PhD ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. ഉം.
അപ്പോൾ ഷിജിനാണ് എൻ്റെ മെൻറ്റർ. കാരണം കാര്യങ്ങളെല്ലാം ചെയ്തു, എല്ലാ കാര്യം ഈ ഡ്രാഫ്റ്റിങ് കാര്യങ്ങളെല്ലാം അവനാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ എൻ്റെ ഏറ്റവും നല്ല പേറ്റന്റ് അറ്റോർണി പ്രശാന്ത് സാർ നല്ല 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 സപ്പോർട്ടാണ്.
ഉം. സപ്പോർട്ട്.
എൻ്റെ അച്ഛൻ്റെ അനിയൻ ട്രിവാൻഡ്രത്തുള്ള ആ പുള്ളി നല്ല ഇതായിരുന്നു, നല്ല കോൺട്രിബ്യൂഷൻ ആയിരുന്നു.
ആ
എനിക്ക് വേണ്ടി ലാപ്ടോപ്പൊക്കെ അങ്ങനെ ഒരുപാട് സഹായങ്ങളും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ചെയ്തു.
സഹായങ്ങൾ ചെയ്തു.
റിസർച്ചിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതാദ്യമായിട്ട് ഇങ്ങനെ ഒരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ട് എന്ന് ആരുടെ ഷെയർ ചെയ്തത്?
എൻ്റെ കൂട്ടുകാരൻ അജി എന്ന് പറഞ്ഞ അജീഷിൻ്റെ അടുത്താണ് ഷെയർ ചെയ്യുന്നത്.
അപ്പൊ എന്തായിരുന്നു പുള്ളിക്കാരൻ്റെ റിപ്ലൈ?
അവൻ പറഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ CSFലുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവൻ അവിടെ അന്ന് പഠിച്ച കുറച്ച് ബുക്കുകൾ എനിക്ക് കൊണ്ടുവന്ന് തന്നു, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാനായിട്ട്.
ഉം.
അപ്പോൾ അത് അങ്ങനെ നോക്കിയപ്പോഴും അതിനകത്ത് കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് തിരുവനന്തപുരത്ത് ഹെഡ് ക്വാർട്ടേഴ്സിൽ, പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയി അലക്സാണ്ടർ ജേക്കബ് സാറിന്റെ നമ്പർ, കാരണം ഇവരെ നഗര ജംഗ്ഷനിലാണ് പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനിന്റെ അടുത്തൂടെ പോകാൻ തന്നെ പേടിയാണ്. അവിടെ ചെന്നിട്ട് നമ്പറെല്ലാം വാങ്ങിച്ച് സാറിനെ വിളിച്ച്, സാറാണ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ഇത് നമുക്ക് പ്ലാസ്റ്റിക്കിൽ മോഡൽ ചെയ്ത് നമുക്കിപ്പോൾ അവിടെ കാണിക്കാം. പക്ഷെ മെറ്റലിലൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മെറ്റലിൽ നമുക്ക് അവരെ ഓതന്റിക്കേഷൻ ഉണ്ട്, അവരെ ലാബിനകത്ത് മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം വെച്ചാൽ ഗവൺമെന്റിന്റെ ഇതിപ്പോൾ നമ്മൾ ഈ പ്രോസസ്സ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിനുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം നമ്മൾ പറയും. അത് നമ്മൾ അനലൈസ് ചെയ്ത് ഡിസൈൻ ഫിൽട്രേഷൻ ചെയ്തിട്ട് ബാക്കി പ്രോസസ്സ് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ടെക്നോ പാർക്കിന്റെ CEO Sanjeev സാറാണ്. സഞ്ജീവ് സാറ് നല്ല വൃത്തി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാറാണ് എല്ലാം കാര്യങ്ങളെല്ലാം എനിക്കൊരു ഇതെല്ലാം സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത്.
അപ്പൊ ഇതിന് ജയേഷിന് സാമ്പത്തികമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെലവുകളൊക്കെ വേണ്ടി വന്നിട്ട്?
പിന്നെ സാമ്പത്തികമായിട്ട് ചില ഒരുപാട് ചിലവുണ്ടായിരുന്നു.
ഒരുപാട് ചെലവുണ്ടായി.
ഞാൻ ഈ പഠിക്കുന്നതിന് തന്നെയാണ് എല്ലാം, വർക്ക്ഷോപ്പിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ സാമ്പത്തികമായിട്ട് അച്ഛൻ്റെ അനിയൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ട് നല്ല സുഹൃത്തുക്കളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതിന് വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ട് ജയേഷ്?
ഈ കയ്യിലിരിക്കുന്നത്
ഇതിന് വേണ്ടിയിട്ടെന്നല്ല, ഈ ഒരു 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 ഒരു
അയ്യോ, അത് ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. അത് നല്ല പൈസ ആയി കാണും.
എങ്കിലും ഒരു ഉദ്ദേശം, ഒരു ഈ 6 വർഷം കൊണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ജയേഷിന്റെ സമയം വിട്ടോ?
അതെ, എന്തായാലും
സമയം നമുക്ക് ഓക്കെ,
സമയം നമുക്ക് കംപ്ലീറ്റ് അല്ല. ഏകദേശം ഒരു പഠിക്കാൻ പോയ പുസ്തകം എല്ലാം കൂടെ വെച്ചാൽ 1-2 ലക്ഷം രൂപ എന്തായാലും ആയി.
2 ലക്ഷം രൂപയോളം, 2 ലക്ഷം രൂപയോളം ചെലവാണ് കേട്ടാ.
കാരണം വെച്ചാൽ ഇത് ചിലവെന്ന് വെച്ചാൽ പഠിക്കാൻ പോകുന്ന കേസ്, ഡിസൈൻ പഠിക്കാൻ പോയാൽ അത്, പിന്നെ ഇതിന്റെ മെറ്റീരിയൽ സാധനങ്ങൾ, പിന്നെ ഇതിന് ഓരോ പ്രോസസ്സ് നമ്മൾ പോകുന്നതെല്ലാം ചിലവാണ്. കാരണം ഇത് പഠിക്കാൻ പോകണ ട്രിവാൻഡ്രത്തെ നമ്മളെ യൂണിവേഴ്സിറ്റി ലൈബ്രറിക്കകത്തൊക്കെ പോയി ഒന്നും രണ്ടോ അവിടെ എന്ന് വെച്ചാൽ എല്ലാം നമ്മളെ കയ്യിലൊന്നും ഇല്ലല്ലോ.
ചെലവാണ്.
നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെ സുഹൃത്തുക്കൾ സഹായിക്കുന്നതാണ് നമ്മുടെ അടുത്തെല്ലാം. എന്തായാലും ഒരു 2 രൂപ അടുപ്പിച്ച് വരുമെന്നാണ് തോന്നുന്നത്, വ്യക്തമായിട്ട് അറിയത്തില്ല.
അതാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട ഒരു പുസ്തകമുണ്ട്, നമ്മുടെ പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ്. ആൽക്കമിസ്റ്റിൽ പൗലോ കൊയിലോ തന്നെ എഴുതിയ വാചകങ്ങളുണ്ട്. നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം എത്രത്തോളം തീവ്രമാണോ അത്രത്തോളം ഈ ലോകം നമ്മുടെ കൂടെ നിൽക്കും ആ ആഗ്രഹം സബലീകരിച്ച് തരാൻ വേണ്ടിയിട്ട്. അതാണ് ശരിക്കും ജയേഷിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിപ്പം നിസ്സാരക്കാരൻ ഒരാളല്ല ജയേഷ്. കാരണം 24 അല്ലേ ന്യൂസുകാർ വന്നിട്ട് ജയേഷിന്റെ ഇന്റർവ്യൂ എടുത്തതാണ്.
ആ അതെ,
അതുപോലെ തന്നെ ഗൂഗിളിലൊക്കെ ജയേഷ് എന്ന് നിങ്ങളൊന്ന്, ജയേഷ് നടരാജൻ എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജയേഷിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ വരും. ഈ റൈഫിലിനെ പറ്റിയിട്ടും അതിന്റെ പേറ്റന്റിനെ സംബന്ധിച്ച് A to Z details ഇപ്പോൾ അതിലുണ്ട്. ജയേഷ് ഈ ഒരു ലെവൽ എത്തി നിൽക്കുകയാണ്. ഇപ്പൊ എന്ത് തോന്നുന്നു ഉള്ളിലെ?
പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല, ഇതിലൊന്നും പോരാ ഈ ഒരു
അല്ല, നമുക്ക് ഞാൻ ഇതല്ല, കാരണം എനിക്കിതൊരു ഒരു അഡ്രസ്സിങ് ആണ്. ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അടുത്തതിലേക്ക് പോകണം. കാരണം ഞാൻ ഒരു സ്ട്രാറ്റജിക് വെപ്പൺസ് എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് പാക്കേജാണ് നമ്മളൊരു രാജ്യത്തിന് വേണ്ടി ഏറ്റവും നല്ല ഡിഫെൻഡിങ് സെക്ഷനിലേക്കുള്ള ഏറ്റവും നല്ല എക്യുപ്മെൻറ്റ്സ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ, അത് ആ ഒരു ആഗ്രഹമാണ് എനിക്ക്.
എന്ന് വെച്ചാൽ ഈ ഒരു സാധനത്തിൽ ജയേഷ് നിർത്തുന്നില്ല, ഇല്ല നിർത്തുന്നില്ല.
ഇല്ല, ഇത് ഒരിക്കലും നിൽക്കില്ല.
ഇത് ജയേഷിന്റെ ഒരു തുടക്കം മാത്രമാണ് അല്ലേ? ഇതൊരു സ്റ്റാർട്ടിങ് ആണ്, സ്റ്റാർട്ടിങ് ആണ്.
അത് സ്റ്റാർട്ടിങ്. കാരണം ഇതിന് കിട്ടുന്ന ഒരു മൈലേജ് ആണ് നമുക്ക് മുന്നോട്ട്. കാരണം വെച്ചാൽ ഇത് നമുക്ക് നമ്മുടെ ഗവൺമെന്റിന് എത്രത്തോളം നമുക്കൊരു റിക്വയർമെന്റ് ഉണ്ടോ അതിനനുസരിച്ച് നമ്മൾ ഡൈവേർട്ട് ആയി. കാരണം വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ഫുൾ കോൺസെൻട്രേഷൻ ആയിട്ട് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടേ.
അയ്യോ ജയേഷ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം സക്സസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇനി ജയേഷിന്റെ ഐഡിയകൾ ജയേഷിന്റെ ആവശ്യമല്ല, അത് ഈ രാജ്യത്തിന്റെ ആവശ്യമാണ് അല്ലേ? അല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഇത് ഇപ്പോൾ ജയേഷിന്റെ ആവശ്യമാണ്. ശരിക്കും ഇങ്ങനെ ഒരു കാര്യം കണ്ടെത്തണം, ഇങ്ങനെ പോകണം, ഏതിനു വേണ്ടിയിട്ട്, നാടിന് വേണ്ടിയിട്ടാണെങ്കിലും ഇനി ജയേഷിന്റെ കണ്ടുപിടുത്തങ്ങളെല്ലാം ജയേഷിന്റെ ആവശ്യമേ അല്ല, ഇതെല്ലാം നമ്മുടെ നാടിന്റെ ആവശ്യമാണ്, ആവശ്യമായിട്ട് മാറും ഭാവിയിൽ. അപ്പൊ ആ ഒരു യാത്രയിലേക്കാണ് ജയേഷ് എന്നുള്ളൊരു കാര്യം ജയേഷ് തന്നെ തിരിച്ചറിയണമെന്നുള്ളതാണ്. ജയേഷ് ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല, ജയേഷിന്റെ മുഖം കണ്ടിട്ട് ജയേഷ് ഒരു വലിയൊരു കണ്ടുപിടുത്തം നടത്തിയ ഒരാളിന്റെ ഒരു ഫീൽ ഒന്നുമില്ല കേട്ടോ ജയേഷിന്റെ ഫേസ്.
വെപ്പൺ സിസ്റ്റത്തിലാണ് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് നമ്മൾ ഇന്ത്യ എക്സ്പെൻഡിച്ചർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ എൻ്റെ ഒരു ആഗ്രഹം കുറച്ച് വർഷങ്ങൾക്ക് അകം വെച്ചിട്ട് അത് എക്സ്പെൻഡിച്ചർ കുറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മളെ എക്കോണമിക്ക് സ്റ്റെബിലിറ്റി ഉണ്ടാവും. കാരണം വെച്ചാൽ നമുക്ക് നമ്മളെ ഈ പൈസ തന്നെ ഈ സാധാരണക്കാരിലേക്ക് കൺവെർട്ട് ചെയ്യാം. അപ്പൊ അവരെ ജീവിത നിലവാരം കൂടെ ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
ഓക്കെ ഓക്കെ ജയേഷേ, ആ ഐഡിയ ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നുവെച്ചാൽ അത് സത്യമാണ്, ജയേഷ് സാധാരണക്കാരനിലും സാധാരണക്കാരനാണ്. അപ്പൊ അങ്ങനെ കഷ്ടപ്പെട്ട് വന്ന ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനെ ഒരു ചിന്തയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഇതുപോലുള്ള വെപ്പൺസിനാണ് നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ കാശിന്റെ ഒരു വലിയൊരു വിഭാഗം ചെലവഴിക്കുന്നത് നമ്മുടെ മിലിറ്ററിയുടെ ഡിഫൻസിന് വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഇതുപോലുള്ള വെപ്പൺസുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പല വെപ്പൺസുകളും നമ്മൾ ഉണ്ടാക്കാതെ തന്നെ പുറം രാജ്യങ്ങളിൽ നിന്ന്, റഷ്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുകയാണ് ചെയ്യുന്നത്, വളരെ കാശ് കൊടുത്ത്. അപ്പോൾ ജയേഷ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കാശ് ഇങ്ങനെ ഒരു സാധനം ഇവിടെ തന്നെ നമ്മൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ എത്രയോ കാശ് ലാഭിക്കുക. ആ കാശ് നമ്മുടെ ഈ നാട്ടിലുള്ള സാധാരണക്കാരൻ്റെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഒന്ന് ആലോചിക്കുക. അപ്പോൾ അത് ജയേഷ്, ഒരു കാര്യം കൂടെ, ജയേഷിൻ്റെ ഒരു വലിയ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഡോക്ടർ ആവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ ജയേഷിൻ്റെ പോലെ തന്നെ കുറേ സാഹചര്യങ്ങളുകൊണ്ട് എനിക്ക് ഡോക്ടർ ആവാൻ കഴിഞ്ഞില്ല. എന്നും വച്ചിട്ട് ഞാൻ ആ ഒരു മേഖലയ്ക്ക് വേണ്ടിയിട്ട് ഒരു സംഭാവനയും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ശ്രമവും എൻ്റെ ഭാഗത്ത് നടത്തിയിട്ടുമില്ല. ജയേഷ് പട്ടാളക്കാരനാവാത്തതാണ് നല്ലത്. ജയേഷ് പട്ടാളക്കാരനാകാത്തത് നമ്മുടെ നാടിൻ്റെ ഭാഗ്യമാണ്. ജയേഷ് പട്ടാളക്കാരനായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഈ സാധനം കിട്ടൂലായിരുന്നു അല്ലേ? എന്നാലും ജയേഷ് പട്ടാളക്കാരനാകാത്തതാണ് നല്ലത്. അപ്പോൾ ജയേഷിനെ പോലെ ഉള്ള ഒരാളിനെ കണ്ടെത്താനും അപ്പോൾ ജയേഷിനെ എൻ്റെ ഈ ചാനലിൽ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്താനും സാധിച്ചത് എൻ്റെ ഒരു ഭാഗ്യമാണ്. ഞാൻ പറഞ്ഞതുപോലെ നാളൊരു കാലത്ത് എനിക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്തൊരു ഹൈറ്റിലേക്കായിരിക്കും ജയേഷ് പോകുന്നത്. അപ്പോൾ ജയേഷേ, അപ്പോൾ എനിക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ ജയേഷിൻ്റെ ഒരു ഇൻ്റർവ്യൂ കൂടെ ഞാൻ വന്നെടുക്കും. എപ്പോഴാണെന്നറിയാമോ? ഇതിൻ്റെ എല്ലാ പേറ്റൻറ്റുകളും എല്ലാ സംഭവങ്ങളും A to Z ഇതിൻ്റെ പ്ലാനും എല്ലാം ഓക്കെ ആയി. ദാ ഈ ഒരു സാധനം മെറ്റലിൽ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയുടെ കയ്യിലെത്തുന്ന ഒരു ടൈമുണ്ടല്ലോ, ആ ടൈമിൽ ഉറപ്പായിട്ടും ജയേഷും ആ സ്ഥലത്ത് ജയേഷും ഹാജരായിട്ടുണ്ടായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട്, ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഫുൾ സക്സസ് ആയതിനു ശേഷം എനിക്ക് ഒരു ഇൻ്റർവ്യൂവും കൂടെ ജയേഷിൻ്റെത് അന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ഇൻ്റർവ്യൂ കൂടെ. അപ്പോൾ ജയേഷേ, അപ്പോൾ എൻ്റെ ചാനലിന് ഒരു ഇൻ്റർവ്യൂ തന്നതിനും എൻ്റെ കൂടെ ഇത്രയും നേരം സഹകരിച്ചതിനും ഒരുപാട് നന്ദിയുണ്ട്. ഓക്കെ ഓക്കെ, ശരി, ഒരു ഹായ് കൊടുത്തോളൂ.